ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലുള്ള ചെങ്കള്ളൂർ മഹാദേവ ക്ഷേത്രം മേശാന്തിയാണ്. അപ്പോൾ ഒരുപാട് ദമ്പതിമാർക്ക് കുട്ടികളില്ല എന്നുള്ള വിഷയം ഇപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ കുട്ടികളില്ല എന്നുള്ളത് കാരണം കൊണ്ട് എൻ്റെ അടുത്ത് എന്ത് വഴിപാട് കഴിക്കണം എന്ന് ചോദിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പേഴ്സണലി ഫേസ്ബുക്കിലും അല്ലാതെയും എൻ്റെ അടുത്ത് ഒരുപാട് പേര് വഴിപാട് എന്ത് ചെയ്യണം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രധാനമായിട്ട് കുട്ടികളില്ലാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസം അനുസരിച്ച് മുജ്ജന്മത്തിലെ ദോഷങ്ങൾ കൊണ്ട് സന്താനങ്ങളുണ്ടാവാതെ വരും. മുജ്ജന്മത്തിൽ കുട്ടികളെ അകാരണമായിട്ട് ഉപദ്രവിക്കുക, അകാരണമായിട്ട് ശകാരിക്കുക, ഏതെങ്കിലും കാരണവശാൽ കുട്ടികളെ കൊല്ലുകയോ ഇങ്ങനെയൊക്കെ. അത് കുട്ടികളെന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ കുട്ടികളെന്ന് തന്നെ ആവണമെന്നില്ല. ഇപ്പം ജന്തുജാലങ്ങളുടെ സന്താനങ്ങളാണെങ്കിലും സന്താനങ്ങളെല്ലാവർക്കും വലുതാണ്. അത് ഏതൊരു ജന്തുക്കൾക്കും അവരവരുടെ സന്താനങ്ങൾ വലുതാണ്. അപ്പം അങ്ങനെ ഒക്കെ വരുമ്പോഴാണ് ഈ കുട്ടികൾക്ക് കുട്ടികളില്ലാത്തൊരു അവസ്ഥ ഉണ്ടാവുന്നതെന്നാണ് വിശ്വാസം. അപ്പോൾ ജാതകത്തിൽ അഞ്ചാം ഭാവം പാപ സഹിതമാവുക, അഞ്ചാം ഭാവത്തിൽ പാപൻ്റെ ദൃഷ്ടി ഉണ്ടാവുക, പാപം സ്ഥിതി ചെയ്യുക, ഗുളികസ്ഥിതി, അഞ്ചാം ഭാവത്തിലെ രാഹുവിന്, ഇതങ്ങനെ ഒരുപാട് കാരണങ്ങൾ ജാതകവശാലും ഉണ്ട്. എന്നിരുന്നാലും പൊതുവെ കുട്ടികളെ അകാരണമായി ശിക്ഷിക്കുകയും കുട്ടികളെ ഉപദ്രവിക്കുകയും കുട്ടികളോട് കള്ളം പറയുകയൊക്കെ ചെയ്താൽ ഈ സന്താന ദുരിതങ്ങളുണ്ടാവാം എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സന്താന ദുരിതത്തിന് എന്താണ് പരിഹാരം എന്നൊരുപാട് പേര് ചോദിച്ചതുകൊണ്ട് അതിന് പരിഹാരമായിട്ടുള്ള ഒരു കാര്യവും പിന്നെ അതിനോടനുബന്ധിച്ചൊരു ചെറിയൊരു ഐതിഹ്യമാലയിലുള്ള ചെറിയൊരു കഥ. ഐതിഹ്യമാലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കഥയാണ് കാക്കശ്ശേരി ഭട്ടേരിയുടെ കഥ. കാക്കശ്ശേരി ഭട്ടേരി ജനിക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണരെ നെയ്യ് ജപിച്ചു കൊടുത്ത് അങ്ങനെ ആണ് അതിബുദ്ധിമാനായ കാക്കശ്ശേരി ഭട്ടേരി ജനിച്ചതെന്നൊരു കഥയുണ്ട്. അപ്പോൾ സന്താന ദുരിതങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുവെ നെയ്യ് ജപിച്ചു കൊടുക്കുക വളരെ നല്ലതാണ്. നെയ്യ് പുരുഷസൂക്തം കൊണ്ട് നെയ്യ് ജപിച്ചു കൊടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി ഏതാണോ ഇഷ്ടം ആ കുട്ടി ജനിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഐതിഹ്യമാല തന്നെയുള്ള മറ്റൊരു കഥയാണ് തലക്കുളത്ത് ഭട്ടേരിയുടെ കഥ. ഈ തലക്കുളത്ത് ഭട്ടേരി എന്ന് പറയുന്ന പ്രസിദ്ധനായ ജ്യോതിഷ പണ്ഡിതൻ പഴൂർ പടിപ്പുര ഉത്ഭവത്തിന് കാരണഭൂതനാണ്. പാഴൂർ പടിപ്പുരയുടെ വംശം തലക്കുളത്ത് പട്ടേരിയുടെ പിന്തലമുറക്കാരാണ് അല്ലെങ്കിൽ എന്നൊരു സങ്കല്പമുണ്ട്. എന്നല്ല, അതാണ് തലക്കുളത്ത് പട്ടേരിയുടെ പിന്തുടർച്ചക്കാരാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തലക്കുളത്ത് പട്ടേരി ചെറുപ്പകാലത്ത്, പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസമാണ്. അപ്പം ചെറുപ്പകാലത്ത് ഗുരുകുല വിദ്യാഭ്യാസം ചെയ്യുന്ന സമയത്ത് ഈ ജ്യോതിഷം പഠിപ്പിക്കുന്ന ഗുരു, അദ്ദേഹത്തിൻ്റെ കീഴിൽ ജ്യോതിഷം, വ്യാകരണം, വേദം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നിൽക്കുമ്പോൾ ഇവരെല്ലാ ദിവസവും കുട്ടികളെല്ലാം ചേർന്ന് കുളിക്കാൻ പോകും. അപ്പോൾ കുളിക്കാൻ പോകുമ്പോൾ ഈ കുളക്കടവിൽ ഇവർ പലതര കളികളിലും സംഭാഷണങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് ഒരു രസികനായ ഒരു കുട്ടി ബാലനായ തലക്കുളത്ത് പട്ടേരിയോട് ചോദിച്ചു, നമ്മുടെ ഗുരുനാഥന് എന്തുകൊണ്ട് കുട്ടികളുണ്ടാവുന്നില്ല? ഗുരുനാഥന് വളരെയധികം കാലമായിട്ട് കുട്ടികളില്ല, എന്തുകൊണ്ട് കുട്ടികളുണ്ടാവുന്നില്ല എന്നൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തലക്കുളത്ത് പട്ടേരി, ബാലനായ തലക്കുളത്ത് പട്ടേരി തറയിൽ കിടന്ന കല്ലുകളെല്ലാം കൂടെ എടുത്ത് കബഡിയാണെന്നുള്ള സങ്കല്പത്തിൽ രാശി വയ്ക്കുകയും ആ രാശിയിൽ കണ്ട കാര്യങ്ങൾ അദ്ദേഹം മറ്റു കുട്ടികളോട് വെളിപ്പെടുത്തി. അദ്ദേഹം വെളിപ്പെടുത്തിയത്, ഗുരുനാഥൻ കുട്ടികളെ അകാരണമായി ശിക്ഷിക്കാതിരിക്കുകയും മഹാവിഷ്ണുവിന്, അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണന് പാൽപ്പായസം ദിവസവും നേദിച്ച് ഒരു വർഷത്തോളം കുട്ടികൾക്ക് കൊടുത്താൽ ഗുരുനാഥന് സന്താനം ഉണ്ടാവും എന്ന് തലക്കുളത്ത് പട്ടേരി, ബാലനായ തലക്കുളത്ത് പട്ടേരി കുട്ടികളോട് പറഞ്ഞു. അപ്പോൾ ഇത് ഇപ്പോൾ യാദൃച്ഛികമായിട്ടവിടെ കുളിക്കാനായിട്ട് വന്ന ഗുരുനാഥൻ ഇത് മറഞ്ഞു നിന്ന് കേൾക്കുകയും കേട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ഒരു വർഷത്തോളം ശ്രീകൃഷ്ണന് പാൽപ്പായസം നേദിക്കുകയും ആ നേദിച്ച പാൽപ്പായസം കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും അകാരണമായിട്ട് കുട്ടികളെ ശിക്ഷിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഗുരുനാഥന് സന്താനങ്ങളുണ്ടായി എന്നൊരു കഥയുണ്ട് ഐതിഹ്യമാലയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കുട്ടികളുണ്ടാവാനായിട്ട് ദൈവികമായിട്ടുള്ള വഴിപാട് പ്രധാനമായിട്ട് ശ്രീകൃഷ്ണന്, അതായത് ശ്രീകൃഷ്ണൻ എല്ലാ വ്യാഴാഴ്ചയും സന്താനഗോപാല മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുകയും ആ കഴിക്കുന്ന അതിൻ്റെ കൂട്ടത്തിൽ പാൽപ്പായസം നേദിച്ച് കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്താൽ സന്താനങ്ങളുണ്ടാവും. ഏതൊരു പ്രവൃത്തിയും നമ്മുടെ മുജ്ജന്മങ്ങളുടെ തുടർച്ചയായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഏതൊരു പ്രവൃത്തിയും സയൻസിൽ അതിനെ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നൊക്കെ പറയും. ഒരു പ്രവൃത്തിക്ക് അനുഗുണമായിട്ടുണ്ടാകുന്ന ഫലങ്ങൾ, അതിൻ്റെ അനുചലനങ്ങൾ. അപ്പം നമ്മൾ പൂർവ്വജന്മത്തിൽ കുട്ടികളെ അകാരണമായിട്ട് ഉപദ്രവിക്കുകയോ ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, പൂർവ്വജന്മത്തിലായിക്കോട്ടെ ഈ ജന്മത്തിലായിക്കൊള്ളട്ടെ, കുട്ടികളെ അകാരണമായിട്ട് ശിക്ഷിക്കാതിരിക്കുകയും കുട്ടികളോട് സ്നേഹപൂർവ്വം പെരുമാറുകയും കുട്ടികളോട് സത്യസന്ധമായി ഇടപെടുകയും ചെയ്യുന്നവർക്ക് സന്താന ദുരിതങ്ങളുണ്ടാവില്ല. അപ്പോൾ സന്താന ദുരിതത്തിന് പരിഹാരം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനെ ഭജിക്കുകയും ശ്രീകൃഷ്ണന് പാൽപ്പായസം നയിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്താൽ ദൈവികമായിട്ടുള്ള ദോഷങ്ങൾ കുറേയൊക്കെ പരിഹാരമാവും.